അഹ്ലുബൈത്തിനെ നാം സ്നേഹിക്കണേ, അത് വാജിബ നമുക്കൊക്കെ. noorehabeebe ഹാമിദ് ആറ്റക്കോയത്തങ്ങൾ സമൂഹത്തിൽ സൽപ്രവർത്തനങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പാടുപെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമോ? എത്തീമക്കളെയും കഷ്ടതയിൽ ജീവിക്കുന്നവരെയുമെല്ലാം തങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട് തങ്ങൾ ഇവരെ സഹായിക്കണമെന്ന് പറയുന്നത് ചിലരൊക്കെ വലിയ തെറ്റായിട്ടാണ് കാണുന്നത്. അങ്ങനെ യത്തീമിനെ സംരക്ഷിക്കാം എന്ന് പറഞ്ഞ് തങ്ങളുടെ അക്കൗണ്ടിലേക്ക് കാശയക്കുന്നവരെയെല്ലാം ഹാമിദ് ആറ്റക്കോയ തങ്ങൾ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യവുമായാണ് ഇന്നലെ ഒരു ന്യൂസ് ചാനൽ ഒരു വീഡിയോ പുറത്തുവിട്ടത്. അതിന് വ്യക്തമായ തെളിവ് അവർക്ക് കിട്ടിയെന്നും അവർ പറയുന്നു. ആ തെളിവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹാമിദ് ആറ്റക്കോയ തങ്ങൾ ഒരു വേദിയിൽ പറയുകയുണ്ടായി, എല്ലാ ചിലവും കഴിഞ്ഞിട്ട് ഇപ്പോൾ 1 കോടി രൂപ ബാക്കിയുണ്ട്. അതാണത്രേ വലിയ തെളിവായി അവർക്ക് കിട്ടിയത്. തങ്ങൾ 1 കോടി രൂപ ബാക്കിയില്ല എന്ന് പറഞ്ഞെങ്കിൽ ഇവർ എന്തായിരിക്കും അതിൻ്റെ പിന്നിൽ ചികഞ്ഞന്വേഷിക്കുക. സത്യസന്ധമായി തൻ്റെ വാക്ക് കേട്ട് യത്തീമക്കളെ സംരക്ഷിക്കാനും മറ്റും സഹായങ്ങൾ നൽകിയവരോട് അതിൻ്റെ കണക്ക് രേഖപ്പെടുത്തിയതാണ് തങ്ങൾ ഇപ്പോൾ ചെയ്ത തെറ്റായി ഇവർ കണക്കാക്കുന്നത്. സമൂഹത്തിൽ ഇത്തരം പ്രവർത്തനങ്ങളുമായി തങ്ങളല്ല, അതൊരു സാധാരണക്കാരനാണെങ്കിൽ പോലും അവരെ ആദരിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതുമാണ്. noorehabeebe തങ്ങൾ തൻ്റെ പ്രവർത്തനം ആരംഭിച്ച വേളയിൽ ഒട്ടനേകം പേരാണ് തങ്ങളെ വിമർശിച്ചത്. അവിടെ ഒന്നും തങ്ങൾ അടിപതറാതെ തങ്ങളുടെ ലക്ഷ്യവുമായി തങ്ങൾ മുന്നോട്ട് പോയി. അപ്പോൾ അതാ noorehabeebe മജ്ലിസ് ജനലക്ഷങ്ങൾ ഏറ്റെടുത്തു. തങ്ങളുടെ വാക്ക് വിശ്വസിച്ച് അവർ തങ്ങൾക്ക് വലിയ പിന്തുണയും നൽകുന്നു. അതിലൂടെ തങ്ങൾക്ക് കിട്ടുന്ന കാശുകൾ തങ്ങൾ നല്ല പ്രവർത്തനങ്ങളിലേക്ക്, യത്തീമിനെ സംരക്ഷിക്കാനും പാവപ്പെട്ടവരുടെ വിശപ്പകറ്റാനും വിവാഹപ്രായം കഴിഞ്ഞ് ഇരിക്കുന്ന പെൺമക്കളെ കെട്ടിച്ചയക്കാനുമൊക്കെയാണ് തങ്ങൾ ചെലവാക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ചെയ്തതിന് ശേഷം തങ്ങൾ തങ്ങൾക്ക് ചെലവായതിൻ്റെ കണക്കുൾപ്പെടെ തൻ്റെ പ്രേക്ഷകരോട് പറയുന്നുണ്ട്. തങ്ങൾ അത്തരത്തിൽ ചെയ്യാതിരിക്കുമ്പോഴല്ലേ തങ്ങളെ യഥാർത്ഥത്തിൽ വിമർശിക്കേണ്ടത്. ഒരാൾ സമൂഹത്തിൽ സൽപ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നേറുമ്പോൾ അവരെ തകർത്തെറിയാനും ചില മനുഷ്യന്മാർ എന്തിനാണിങ്ങനെ പാടുപെട്ട് നടക്കുന്നത്? അവരെല്ലാം ഒരു കാര്യം മനസ്സിലാക്കണം, വട്ടനിലാവുകൾ ഉദിച്ചുയരുമ്പോൾ പട്ടികൾ കുരച്ചിട്ടെന്ത് ഫലം? പിന്നെ അവർ പറയുന്ന മറ്റൊരു കാര്യം എന്തെന്നാൽ, ചെറിയ പിഞ്ചു മക്കളെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് തങ്ങൾ ഇത്തരത്തിൽ യാചന നടത്തുന്നത് എന്ന്. എന്നിട്ട് ആ യത്തീം മക്കളെ മുമ്പിൽ നിർത്തി കിട്ടിയ കാശുകൊണ്ട് തങ്ങളുടെ പേരിൽ തന്നെ സ്വത്തുവകകൾ വാങ്ങിക്കൂട്ടുകയാണെന്നും ഇവർ പറയുന്നു. കുറച്ച് യത്തീം മക്കളുണ്ട്, അവർക്ക് വളരെ പ്രയാസമാണ്, അവരെ നിങ്ങൾ സഹായിക്കൂ എന്ന് പറഞ്ഞ് തങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ആ കുട്ടികളെ കാണിക്കാതെ വന്നെങ്കിൽ അപ്പോൾ ഇത്തരക്കാർ പറയുക തങ്ങളുടെ പുതിയ ഉഡായിപ്പ് കണ്ടില്ലേ എന്നായിരിക്കും. അതിൻ്റെ കാര്യമെന്താണെന്ന് ചോദിച്ചാൽ, തങ്ങൾ യത്തീമിനെ സംരക്ഷിക്കൂ എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നു, പക്ഷേ ഒരു യത്തീമിനെ പോലും തങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിഞ്ഞില്ല എന്നായിരിക്കും ഇവർ ആ സമയത്ത് പറയുന്നത്. ഒരാളെ തകർക്കണം എന്നുദ്ദേശിച്ച് നടക്കുന്നവർ അയാളുടെ മേലെ പല കാരണങ്ങളും കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ noorehabeebe തങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വ്യക്തമായി അറിയുന്ന പലരും ഇപ്പോൾ സമൂഹത്തിൽ ഉള്ളതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ഇതിനെ കൊണ്ടൊന്നും യാതൊരു ഭയവും ഉണ്ടാവില്ല. തങ്ങളെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് ജനലക്ഷങ്ങളാണ്.